അമ്പല കള്ളന്മാരായിട്ടുള്ള എൽ ഡി എഫിനെതിരെയാണ് നമ്മുടെ സമരം. സെൽഫ് റിയലൈസേഷൻ എന്ന് പറയുന്ന ഒരു വലിയ കാര്യമുണ്ടല്ലോ. നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ആരോടാണ് പോരാട്ടം നടത്തുന്നത്. നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ്, നമ്മളുടെ സഹപ്രവർത്തകർക്ക് വേണ്ടിയാണ്, നമ്മളുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭയിൽ ഒരു കൊടി ഉയരുന്നുണ്ടെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ ഐക്യജനാധിപത്യ മുന്നണി നേതൃത്വം കൊടുക്കുന്ന മൂവർണ്ണ കൊടിയായിരിക്കും എന്നുള്ളത് നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി, നമ്മുടെ അച്ഛനമ്മമാർക്ക് വേണ്ടി. നാളെ ഒരുത്തൻ നമ്മുടെ കുടുംബത്തിൽ വന്ന് നീ എന്താണ് ഭക്ഷിക്കുന്നതെന്നും നീ എങ്ങനെയാണ് ഉറങ്ങുന്നതെന്നും നീ എന്താണ് ഉടുക്കുന്നതെന്നും ചോദിക്കാതിരിക്കുന്നതിന് വേണ്ടി തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന് വേണ്ടി മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ആ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിച്ച, വലിയ ആശയപരമായി മുന്നോട്ട് നയിച്ച സമരനായകന്മാരായിരുന്നു അവർ എല്ലാവരും. നമ്മൾ അവരെ ഓർത്ത് ബഹുമാനിക്കുന്നുണ്ട്. നമ്മളുടെ നാട് ഭരിച്ചിരുന്ന ആളുകളാണ് അവർ. പക്ഷേ ഇന്ന് ആ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കുന്നത് ദൈനംദിന ജീവിതം അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിമുട്ടിക്കുവാൻ ശ്രമിക്കുന്ന ആളുകളെ, നിർദ്ധനരായിട്ടുള്ള, നിർദോഷികളായിട്ടുള്ള, നിരാലംബരായിട്ടുള്ള ആളുകൾക്കെതിരെ മുഖം തിരിക്കുന്ന പിണറായി വിജയനെതിരെയുള്ള ഒരു വലിയ പോരാട്ടമാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് മത്സരിക്കുന്ന റിയയ്ക്കും അതുപോലെ തന്നെ ബാക്കിയുള്ള സ്ഥാനാർത്ഥികൾക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.